നമസ്കാരം. കേരളത്തിന്റെ ഏറ്റവും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ലക്ഷണമൊത്ത ഒരു മാഫിയ ഡോണാണ് എന്നാണ് ജസ്റ്റിസ് സുകുമാരൻ ഒരിക്കൽ പറഞ്ഞത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് വാർത്തയായപ്പോഴായിരുന്നു ഇത്തരത്തിലൊരു പരാമർശം ഉയർന്നു വന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അന്താരാഷ്ട്ര കള്ളക്കടത്ത് കേസുകളുമായിട്ടാണ് കേരള ഹൈക്കോടതി താരതമ്യ പഠനം നടത്തിയത്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കോടതി അന്ന് പുറത്തു കൊണ്ടുവന്നത്. ഈ സാഹചര്യത്തിൽ പിണറായി വിജയൻ എന്ന സ്വേച്ഛാധിപതിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വരികയായിരുന്നു ദേശാഭിമാനി മുൻ എഡിറ്റർ ജി ശക്തിധരൻ. പിണറായി സർക്കാർ 3.0 ആവർത്തിക്കില്ല എന്ന് സഖാക്കൾക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഒരു വട്ടം കൂടി പിണറായി സർക്കാർ അധികാരത്തിൽ വരില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. പിണറായി വിജയന്റെ മന്ത്രിസഭയ്ക്ക് ഇനി സാധ്യതയേയില്ല. ഇത് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു പോസ്റ്റ്. അതിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: എന്തെങ്കിലും കൈക്കുറ്റപ്പാട് കൊണ്ടായാലും പിണറായി വിജയന്റെ ഒരു മന്ത്രിസഭയ്ക്ക് കൂടി ഇനി സാധ്യതയില്ല എന്ന് മനസാക്ഷിയുള്ള ഏതൊരാൾക്കും ഉറപ്പിക്കാം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിന്റെ ചരിത്രം സുഭാഷ് കപൂർ പുറത്തു കൊണ്ടുവന്നതോടുകൂടി ഇത് കൂടുതൽ അടിവരയിട്ട് പറയാനാകും. സ്വർണ്ണക്കൊള്ള കേസ് അന്താരാഷ്ട്ര കള്ളക്കടത്ത് കേസുകളുമായിട്ടാണ് കേരള ഹൈക്കോടതി പോലും താരതമ്യ പഠനം നടത്തിയത്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കോടതി പുറത്തു കൊണ്ടുവന്നത്. എന്റെ അടുത്ത ചില സുഹൃത്തുക്കളോട് ശബരിമലയെ ചൂഴ്ന്നു നിൽക്കുന്ന ചില തട്ടിപ്പുകളെക്കുറിച്ച് ഒരു മാസം മുൻപ് സ്വയം വിമർശനപരമായി സംസാരിച്ചപ്പോൾ അവരാരും അതിനെ ഗൗരവതരമായി എടുത്തില്ല. ഭഗവാനെ കാക്കുന്നവരിൽ അവർക്ക് അത്രയേറെ വിശ്വാസമായിരുന്നു. ഭഗവാനെ ആരും ചതിക്കില്ല എന്നായിരുന്നു അവരുടെ ഉറപ്പ്. ജർമ്മനിയിലെ ജയിലിൽ തടവറയിൽ കിടക്കുന്ന സുഭാഷ് കപൂറിനെ കുറിച്ച് ഇവർ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാകില്ല. ദൈവത്തിനെ പോലും അടിച്ചു മാറ്റുന്ന കരവിരുതാണ് അവർക്ക്. ശബരിമല സ്വർണ്ണ ഖനിയാണ്. ആ നിധി പരിപാലിക്കുന്നതിലെ അലംഭാവം കുറ്റകരമാണ്. ഒരു മാസം മുൻപ് ഞാൻ ഉയർത്തിയ ആശങ്കയ്ക്ക് മുഖ്യ കാരണം രാഷ്ട്രീയം തന്നെയാണ്. CPM-ന്റെ അണ്ടകടാഹത്തിൽ കോടികളുടെ നിക്ഷേപമുണ്ട്. ഇത്തരത്തിലുള്ള ഭൂലോക മാഫിയകളെക്കുറിച്ച് ജഡ്ജിമാർ ചൂണ്ടിക്കാട്ടുന്നത് വരെ നമുക്കും അറിയില്ലായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ ഇത്രയേറെ കോടികൾ തരപ്പെടുത്തുമെന്ന് ആരെങ്കിലും സംശയിച്ചിരുന്നു? CPM Sabarimala കേന്ദ്രീകരിച്ചുകൊണ്ട് സമാന്തരമായ സമ്പദ്ഘടന നിശബ്ദമായി കെട്ടിപ്പടുത്തിട്ടുണ്ട് എന്ന് ആരെങ്കിലും അറിഞ്ഞിരുന്നു? ആ അണ്ടകടാഹമാണ് ഈ കുടുംബത്തെ പോറ്റുന്നതെന്ന് ആരറിഞ്ഞിരുന്നു? തലസ്ഥാനത്ത് നിരന്തരം ശബരിമലയിൽ നിന്ന് വന്നു പോകുന്ന വാഹനങ്ങൾ പ്രത്യേക ദൗത്യം നിർവഹിക്കുകയാണ്. പിണറായി വിജയൻ ജസ്റ്റിസ് കെ സുകുമാരൻ പറഞ്ഞതുപോലെ ലക്ഷണമൊത്ത മാഫിയയാണ്. കോടതിയുടെ ഏറ്റവും ഒടുവിലത്തെ വിധി അത് ദൃഷ്ടാന്തമാണ്. ശബരിമലയിൽ ഈ മാഫിയയെ നിഴൽ പോലെ പിന്തുടരുന്ന സംവിധാനങ്ങളുമുണ്ട്.
ഒറ്റ ഉദാഹരണം എടുത്തു കാട്ടാം. ഏറെ കോളിളക്കം സൃഷ്ടിച്ച എം ശിവശങ്കർ IAS ആരായിരുന്നു? അഴിമതിയുടെ ലാഞ്ചന പോലും അദ്ദേഹത്തിൽ പുരണ്ടിരുന്നില്ല. CM രവീന്ദ്രന്റെ നിരന്തരമായ പരിശീലനത്തിലാണ് അദ്ദേഹം കേരളം കണ്ട ഏറ്റവും വലിയ കൊള്ളക്കാരനും അഴിമതിക്കാരനുമായി മാറിയത്. CPIയുടെ MN സ്മാരകത്തിലെത്തി മുഖ്യമന്ത്രിയുടെ മകളുടെ ബിസിനസ് വളർച്ചയ്ക്ക് വേണ്ടി എം ശിവശങ്കർ കയറിയിറങ്ങിയത് ഓർമ്മയുണ്ടോ? അവിടെ തുടങ്ങി എം ശിവശങ്കറിന്റെ അധപതനം. എന്നിട്ടും മുഖ്യമന്ത്രി അദ്ദേഹത്തെ കൈവിട്ടില്ല. ഇതൊരു തഞ്ചമായും ശിവശങ്കറിന്റെ മാംസദാഹത്തിന്റെ മുതലെടുപ്പായി മാറി. ഇദ്ദേഹത്തിന്റെ ദുർനടപ്പിനെ കുറിച്ച് മുഖ്യമന്ത്രി എവിടെയെങ്കിലും ഒരു അക്ഷരം പറയുന്നത് കേട്ടിട്ടുണ്ടോ? എം ശിവശങ്കറിന് കോടികൾ മതി, വില പിടിച്ച മദ്യം മതി, അഭിസാരികമാരെ മതി. അതെല്ലാം ആവോളം എടുത്തോളാൻ മുഖ്യമന്ത്രിയുടെ അനുവാദവുമുണ്ട്. ഇത്ര നാറി പുഴുത്ത് ചീഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റ് നൃശംസനെ കണ്ടിട്ടുണ്ടോ? തന്തയ്ക്ക് പിറന്ന ഏതെങ്കിലും ഒരു നേതാവുണ്ടോ ഇതൊക്കെ ഒന്ന് വിളിച്ചു പറയാൻ? ജഡ്ജിക്ക് പോലും കാരുണ്യം കൊണ്ട് വീർപ്പ് മുട്ടുന്നു. അതൊരാദർശത്തിന്റെ പേരിലാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. എന്റെ ഇളയ മകൾ 3 ദിവസമായി ഔദ്യോഗിക ജോലിയുടെ ഭാഗമായി ജർമ്മനിയിലാണ്. സ്വാഭാവികമായും ജഡ്ജിയുടെ ക്ഷോഭം കണ്ടപ്പോൾ എനിക്കും കൗതുകം തോന്നി. എന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം എനിക്ക് പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എന്റെ ജോലി ചെയ്യാനാകുന്നില്ല. എന്നാലും വാർത്തകൾ കാണുമ്പോൾ വല്ലാത്ത വികാര വിക്ഷോഭമാണ്. എന്തായാലും തൂലിക താഴെ വെച്ചിട്ടില്ല. മരണത്തോടൊപ്പം മാത്രമേ അതവസാനിക്കൂ. എങ്കിലും ആശയപരമായി നിശ്ചയദാർഢ്യമുള്ള കൂട്ടായ്മ ലാഭേച്ഛയില്ലാതെ ഏതെങ്കിലും സുമനസ്സുകൾ രംഗത്ത് വന്നാൽ ഞാനും ഒപ്പമുണ്ടാകും. ജർമ്മനിയിൽ ശിക്ഷിച്ച സുഭാഷ് കപൂർ ഒരു ചെറിയ മീനല്ല. ജർമ്മനിയിൽ ക്ഷേത്ര കലാവസ്തുക്കൾ മോഷ്ടിച്ച് ജയിലിൽ കഴിയുന്ന കൊള്ളക്കാരൻ സുഭാഷ് കപൂറിന്റെ കഥ ജഡ്ജിമാർ വിവരിച്ചപ്പോൾ നമ്മുടെ നിസ്സഹായാവസ്ഥയോർത്ത് മാനഹാനി തോന്നി. ഭരണത്തലവനല്ലേ മുഖ്യമന്ത്രി? മുഖ്യമന്ത്രിയുടെ നിസ്സംഗത ഹിന്ദു മതവിശ്വാസികളിൽ സൃഷ്ടിക്കുന്ന മുറിവ് ചെറുതല്ല. ഒരക്ഷരമെങ്കിലും മുഖ്യമന്ത്രി ആരോടെങ്കിലും അന്വേഷിച്ചോ? PM Shri കുറ്റസമ്മതവും ക്ഷേമ പദ്ധതികളുടെ പെരുമ്പറകളുടെ പടഹധ്വനിയും നടൻ മമ്മൂട്ടിയിൽ നിന്ന് ലഭിച്ച കോൾ ഷീറ്റും അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനവുമെല്ലാമായി മുഖ്യമന്ത്രി അരങ്ങ് തകർത്തപ്പോൾ സത്യത്തിൽ കാറ്റൊന്ന് മുഖ്യമന്ത്രിക്ക് അനുകൂലമായി മാറി വീശുകയാണോ എന്ന് ചിന്തിച്ചുപോയി. ഒരു നൃശംസനാണ് ഒപ്പമുള്ളത് എന്ന് ആരും ഓർത്തില്ല. അയ്യപ്പൻ എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണപ്പാളികൾ കടത്തിയത് എന്ത് ധൈര്യത്തിലാണ്? സ്വർണം മാഞ്ഞതായാലും മറിഞ്ഞതായാലും അപ്രമാദിത്വം ഇത്രയ്ക്കാകാമോ? മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം സമാധാനമായി ഉറങ്ങിയിട്ടുണ്ടാകുമോ? പത്രം വായിച്ചാൽ അറിയാം സുഭാഷ് കപൂറിനെ പോലെയുള്ള വില്ലാളികളുടെ വികൃതികൾ എങ്ങനെ കാരണബോധനെ സ്വൈര്യം കൊടുത്തുന്നുവെന്ന്. ഈ ലേഖനം പൂർത്തിയാക്കുവാൻ ശേഷിയില്ല, ക്ഷമിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തന്റെ പോസ്റ്റ് അവസാനിപ്പിച്ചത്.